ഞാനിപ്പോൾ ഇവിടെ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത് ഒരു പ്രത്യേക കാര്യം നിങ്ങളെ അറിയിക്കുവാനാണ്. ഏം, ഇന്ന് പലരെയും കെണിയിൽ വീഴ്ത്തിക്കൊണ്ടിരിക്കുന്ന, പലരെയും വലയിൽപ്പെടുത്തി കെണിയിലാക്കുന്ന ആ, ഒരു പുതിയ അപകടം ഏം, ഉയർന്നു വന്നിരിക്കുന്നു. പലരെയും അത് ഇതിനോടകം വീഴ്ത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതേക്കുറിച്ച് ഒരു മുന്നറിയിപ്പ് നൽകുവാനാണ് ഞാനിവിടെ നിൽക്കുക. ഏതാണ്ട് ഏഹ്, സാത്താൻ ആരാധനയ്ക്ക് സമാനമായ രീതിയിലുള്ള ഒരു പുതിയ ഡിവോഷൻ, ഒരു പുതിയ ഭക്തി, ഒരു ആരാധന, വ്യർത്ഥമായ ഒരു ആരാധന എന്ന് വേണേൽ പറയുവാൻ സാധിക്കും. അത് ഇന്ന് പലരെയും ഏഹ്, കെണിയിൽപ്പെടുത്തു പെടുത്തിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നു. അത് മാലാഖമാരെ വിളിച്ചു വരുത്തി അവരിൽ നിന്ന് കാര്യങ്ങൾ സാധിക്കുക എന്നുള്ളതാണ്. ഏ, ആ- ആ മരിച്ചുപോയ ആത്മാക്കളെയൊക്കെ വിളിച്ചു വരുത്തി അവരോട് സംസാരിച്ച് അവരിലൂടെ കാര്യങ്ങൾ നേടാം എന്നൊക്കെയുള്ള ആ, ചിന്തകളും ആ, അങ്ങനെയുള്ള ചില ചില വ്യാജമായ പ്രസ്ഥാനങ്ങളുമൊക്കെ നടക്കുന്നുണ്ട്. അതിനൊക്കെ അതിലൊക്കെ പലരും വീണുപോവുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മാലാഖമാരെ വിളിച്ചു വരുത്തുക, ഏ, വീട്ടിലേക്ക് മാലാഖമാരെ വിളിച്ചു വരുത്തുക. അഞ്ച് മാലാഖമാരെയാണ് വിളിച്ചു വരുത്തുക. അതിൽ മൂന്ന് പേര് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന പേര് തന്നെയാണ്, ഗബ്രിയേലും മിഖായേലും റഫായേലും. അത് വേറെ രണ്ടുപേരുടെ പേരുണ്ട്. അത് നമ്മുടെ സഭയുടെ പാരമ്പര്യത്തിലോ ഏ, ബൈബിളിലൊന്നും കാണുന്നതല്ല, മറ്റ് ചില മത ആചാരങ്ങളിൽ കാണുന്ന ചില പേരുകളാണ്. ഇങ്ങനെ ഈ അഞ്ച് മാലാഖമാരെ വിളിച്ച് വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തുക, അവരെ സ്വാഗതം ചെയ്യുക, ഏം, അവർക്ക് വേണ്ടി പ്രത്യേക മുറിയൊക്കെ ഒരുക്കുക. ഏം, എന്നിട്ട് അഞ്ച് ദിവസം അവരോട് കാര്യങ്ങൾ ആ, അപേക്ഷിക്കുക, പ്രാർത്ഥിക്കുക, ഏ, നമ്മുടെ ആവശ്യങ്ങളെല്ലാം ഉന്നയിക്കുക. ഏ, അതിനെ പ്രത്യേക ഒരു ഒരു പിന്നെ ആചരണ ആചരണം പോലെയാണ്, ഏതാണ്ട് മന്ത്രവാദം പോലെയുള്ള രീതിയിൽ ചില ആചരണങ്ങൾ തിരികെ തെച്ചു വയ്ക്കണം. ഏ, അതുപോലെ തന്നെ ഏ, ഏതാണ്ട് പഴങ്ങൾ, ആപ്പിളോ ഒക്കെ വെക്കണം, വെള്ളം വെക്കണം. ഏ, അങ്ങനെ അഞ്ച് ദിവസം ഇത് ചെയ്യണം. അതിനുശേഷം ഇവരെ മറ്റ് മൂന്ന് വീടുകളിലേക്ക് പറഞ്ഞയക്കണം. അതിനുവേണ്ടി മൂന്ന് വീടുകളെ കണ്ടെത്തണം. അവരോട് ഈ കാര്യങ്ങൾ പറയണം, അവരെ ഒരുക്കണം. ഈ അഞ്ച് മാലാഖമാരെ അവിടെ സ്വീകരിക്കാൻ വേണ്ടി അവരെ ഒരുക്കണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ, അങ്ങനെ അവരെ പറഞ്ഞയച്ചില്ലെങ്കിൽ ഇവർക്ക് അത് അപകടം വരുത്തും, ദോഷം വരുത്തും. ഇങ്ങനെ ഭയപ്പെടുത്തി അങ്ങനെ ഇത് സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏഹ് നമ്മുടെ പല ഇടവകകളിലും ഈ ഇതിൻ്റെ സ്വാധീനത്തിൽപ്പെട്ട ആൾക്കാരെ ആൾക്കാരുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏഹ് ഇതൊരു ഇത് തികച്ചും ഒരു അന്ധവിശ്വാസമാണ്, നമ്മുടെ സത്യവിശ്വാസം നിരക്കാത്ത കാര്യമാണ്, ഇത് ദൈവവിശ്വാസത്തിന് വിരുദ്ധമാണ്. ഏഹ് അതുകൊണ്ട് ഈ കെണിയിൽ ആരും പെട്ടുപോകരുത് എന്നുള്ള കാര്യം ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഏഹ് നമുക്കറിയാം, ആദിയിൽ ആദ്യ മനുഷ്യനെ തന്നെ ഏഹ് വഞ്ചിച്ച സാത്താൻ ആ സാത്താൻ ലോകാവസാനം വരെയും ഈ ഭൂമിയിൽ ചുറ്റി നടന്ന് വിശ്വാസികളെ, ദൈവവിശ്വാസികളെ വഴിതെറ്റിക്കാൻ ശ്രമിക്കും എന്നുള്ളത് ബൈബിളിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ലൂസിഫറെ ദൈവത്തിനെതിരായിട്ട് ഉയരുകയും ദൈവത്തിന്റെ അധികാരത്തെ ചോദ്യം ചെയ്യുകയും, അങ്ങനെയാണല്ലോ മാലാഖമാരുടെ ഇടയിൽ അവർ ദൈവദൂതന്മാരായിരുന്നു. ആ ദൈവദൂതന്മാരിൽ ഒരു ഒരു വിഭാഗം അധപ്പതിച്ചു പോയതിനെ പറ്റി ബൈബിൾ പറയുന്നുണ്ടല്ലോ. അങ്ങനെ ആ അവര് ദൈവത്തെ ധിക്കരിച്ചതിന്റെ ഫലമായിട്ട് അധപ്പതിച്ചു പോയവരാണ് ഈ ഈ പിശാചുക്കള്. അവരെ ഇനിയും ദൈവത്തിനെതിരായിട്ട് മനുഷ്യരെ തിരിക്കാൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ബൈബിൾ കാണുന്നത്. ശ്ലീഹ പറയുന്നത്, അലർന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് ചിന്തിച്ച് ഇവരെ ഓടി നടക്കുകയാണ്, ചുറ്റിക്കറങ്ങുകയാണ്. ഈ ഈ തിന്മയുടെ ശക്തി അത് ഇന്ന് ലോകത്തിലുണ്ട് എന്നുള്ള ഒരു സത്യമാണ്. അങ്ങനെ കാലാകാലങ്ങളിൽ ഇത് പലരെയും പിന്നെ വഞ്ചിക്കുന്നുണ്ട്, അപകടത്തിൽപ്പെടുത്തുന്നുണ്ട്, കീഴ്പ്പെടുത്തുന്നുണ്ട്. അങ്ങനെയുള്ളൊരു മൂവ്മെന്റ് പോലെയാണ് ഇത് വന്നിരിക്കുന്നത്. ഈ മാലാഖമാർ, നമുക്കറിയാം, നമുക്ക് കത്തോലിക്ക സഭ മാലാഖമാരിൽ വിശ്വസിക്കുന്നുണ്ട്, മാലാഖമാരെ യോട് പ്രാർത്ഥിക്കുന്നുണ്ട്. കാവൽ മാലാഖയെ പറ്റി നമുക്കറിയാം, നമ്മളെ കാത്തു സൂക്ഷിക്കുന്ന കലാ കാവൽ മാലാഖമാരെ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മളുടെ വിശ്വാസ പാരമ്പര്യത്തിന്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ ആചരിക്കുന്നതാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഒരു പ്രത്യേക ഒരു ഈ യാന്ത്രികമായ ദൈവത്തിന്റെ സ്ഥാനമൊന്നും അവിടെ പറയുന്നില്ല. അപ്പൊ ദൈവത്തെ കൂടാതെ ഇവരെ കൊണ്ട് കാര്യങ്ങൾ സാധിക്കുക, ഇതാണല്ലോ ആദിയിലും സാത്താൻ ചെയ്തത്. ദൈവത്തെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾക്ക് ദൈവത്തെ പോലെ ആകാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആദ്യ മനുഷ്യനെ വഞ്ചിച്ചത്, കീഴ്പ്പെടുത്തിയത് എന്ന് പറഞ്ഞതുപോലെ ദൈവ ദൈവവിശ്വാസത്തിൽ നിന്ന് അകറ്റുക, എന്നിട്ട് മറ്റ് വിശ്വാസത്തിലേക്ക് ആനയിക്കുക, അതുകൊണ്ട് കാര്യം സാധിക്കും. ചിലര് ഇതേപ്പറ്റി ചില വൈദികര് ഇത് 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 പാടില്ലേ, തെറ്റാണ് എന്ന് പറഞ്ഞപ്പോൾ നല്ല കാര്യം, ഇത് നല്ല കാര്യം ചെയ്യുകയല്ലേ, മാലാഖമാരിലൂടെ നല്ല നമുക്ക് നന്മ കിട്ടുകയില്ലേ, ഞാൻ ആവശ്യങ്ങൾ നിറവേറുകയില്ലേ, അതിനെന്നാ കുഴപ്പം എന്ന് ചോദിക്കുന്നവരുണ്ട്. അതാണ് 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 കെണി എന്ന് പറയുന്നത്. മോഹന വാഗ്ദാനങ്ങൾ നൽകി നമ്മളെ വഞ്ചിക്കുകയാണ്. നമുക്കറിയാം, കെണി എന്ന് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് കാഴ്ചയിൽ അത് നല്ലതാണെന്ന് തോന്നും, പ്രയോജനകരമാണെന്ന് തോന്നും. പക്ഷേ ആ കെണിക്ക് അതിനുള്ളിൽ ഉള്ള കെണി, ഇരയെ ഇട്ട് കെണിയിൽ വീഴ്ത്തുന്നത്, മത്സ്യത്തെ മറ്റും ഇരയിട്ട് കെണിയിൽ വീഴ്ത്തുന്നത് പോലെയാണ് മനുഷ്യനെ പിശാചുക്കൾ ഇങ്ങനെ ആകർഷകമായിട്ട് കെണിയിൽ വീഴ്ത്തുന്നത്. അത് അന്ധമായി വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് ഈ ഇങ്ങനെ ഇതുപോലുള്ള അന്ധവിശ്വാസങ്ങളിൽ ആരും അകപ്പെടരുത് എന്നൊരു കാര്യം പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മാത്രമല്ല, സഭയുടെ ഔദ്യോഗികമായ അംഗീകാരമില്ലാത്ത ഒരു ഡിവോഷൻസ്, ഒരു ഭക്തിയും വിശ്വാസികൾക്ക് ചേർന്നതല്ല. സഭയിൽ ഭക്തികൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, സഭ ഭക്തികൾക്ക് രൂപം കൊടുക്കാറുണ്ട്. അതിന് സഭയുടെ ഒരു അംഗീകാരമുള്ളതാണ്. സഭയുടെ അംഗീകാരമില്ലാത്ത ഒരു ഭക്തി ഒരു ഭക്തിയും നമ്മുടെ സഭയിൽ ആചരിക്കുവാൻ പാടില്ല. ഏതെങ്കിലും പുതിയ ഇതുപോലെയുള്ള ചില ഭക്തികളെ പേരിൽ വരുന്ന ഇതുപോലെയുള്ള ചില അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങളൊക്കെ വരുമ്പോൾ അന്വേഷിക്കണം, അല്ല അധികാരികളോട് ചോദിക്കണം, ഇത് ഇത് ശരിയാണോ, ഈ സഭ അംഗീകരിക്കുന്നതാണോ എന്ന് ചോദിച്ച് സഭാധികാരിയിൽ നിന്ന് വ്യക്തമായ മറുപടി കിട്ടിയതിന് ശേഷമേ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെടാൻ പാടുള്ളൂ. ഏതായാലും ഇപ്പോഴത്തെ ഈ ഒരു കെണി ഇതൊരു വഞ്ചനയാണ്, വിശ്വാസവിരുദ്ധമായ നടപടിയാണ്. അതുകൊണ്ട് യാതൊരു കാരണവശാലും ആരും ഇതിനെ വിധേയപ്പെടാൻ പാടില്ല. സഭാ അധികാ സഭയുടെ യാതൊരു അംഗീകാരവും ഇക്കാര്യത്തിൽ ഇല്ല എന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് ഓർക്കുക. ഇതുപോലെയുള്ള വിശ്വാസ വിരുദ്ധമായ കാര്യങ്ങൾ നമ്മുടെ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്ന ഒത്തിരി ഒത്തിരി ശക്തികൾ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ഇതുപോലെ എന്തെങ്കിലും സംശയങ്ങൾ, വിശ്വാസത്തെ സംബന്ധിച്ച സംശയങ്ങൾ, ചിലർക്ക് ഭയമാണ്, ഞാൻ ഇത് ചെയ്തില്ലെങ്കിൽ അപകടമുണ്ടാകുമോ പിന്നെ എന്നുള്ള ഭയം ചിലർക്കുണ്ട്. എനിക്ക് പറയാനുള്ളത്, നമ്മുടെ വിശ്വാസം നമ്മൾ ഉറക്കെ പ്രഖ്യാപിക്കേണ്ടതായിട്ടുണ്ട്. എനിക്ക് പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളോട്, ഓരോ കുടുംബത്തോടും ഇപ്പോൾ പറയുവാനുള്ളത്, ഓരോ ഈ ഓരോ ദിവസവും നിങ്ങളെ കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥനയുടെ സമയത്ത് അല്ലെങ്കിൽ കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ വിശ്വാസ പ്രമാണം ഒരു പ്രാവശ്യം ഉറക്കെ ഏറ്റു ചൊല്ലുക. ഈ കുടുംബാംഗങ്ങൾ ഒന്നു ചേർന്ന് കത്തോലിക്കാ സഭയുടെ വിശ്വാസം, ശ്ലൈഹ്യ വിശ്വാസം, ശ്രീമാരുടെ കാലം മുതൽ തന്നെ നമ്മൾ വിശ്വസിക്കുന്ന സഭയുടെ ആ വിശ്വാസം, നമ്മുടെ കുർബാനയിൽ എന്നും നമ്മളെ പിന്നെ പ്രാർത്ഥിക്കുന്ന ആ വിശ്വാസം, ഏറ്റുപറയുന്ന ആ വിശ്വാസം, ആ വിശ്വാസ പ്രമാണം എല്ലാ ദിവസവും നമ്മുടെ കുടുംബങ്ങളിലെ കുടുംബാംഗങ്ങൾ ഒന്നു ചേർന്ന് വിശ്വാസത്തോടുകൂടെ ഭക്തിയോടുകൂടെ ഏറ്റു ചൊല്ലുന്നത് തീർച്ചയായിട്ടും വളരെ ഉപകാരപ്രദമാണ്. കാരണം നമ്മുടെ നമ്മുടെ വിശ്വാസത്തിന്റെ കാതൽ മുഴുവൻ അതിനകത്തുണ്ട്, അതിൻ്റെ ഉള്ളടക്കം മുഴുവൻ അതിൻ്റെ അതിൻ്റെ ഏറ്റവും സംക്ഷ സംക്ഷിപ്ത രൂപത്തിൽ അവിടെയുണ്ട്. ആ വിശ്വാസം ഏറ്റുപറയുക, ഉദ്ഘോഷിക്കുക. അതുപോലെ തന്നെ നമുക്ക് ധൈര്യം, ആത്മവിശ്വാസം വേണം. സാത്താന് നമ്മുടെ മേൽ അധികാരമില്ല. സാത്താൻ നമ്മളെ അനുവദിക്കുന്നെങ്കിൽ മാത്രമേ സാത്താൻ നമ്മുടെ മേൽ അധികാരം ഉണ്ടാവുകയുള്ളൂ. കാരണം സാത്താനെ കീഴ്പ്പെടുത്തിയവനാണ് ഈശോ. ആ ഈശോയാണ് നമ്മളെ നയിക്കുന്നത്. ആ ഈശോ നമ്മുടെ കൂടെയുണ്ട്. ആ ഈശോയിൽ നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ, ആ ഈശോ നമ്മുടെ കൂടെ ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എന്തിനാണ് സാത്താനെ ഭയപ്പെടുന്നത്? അതുകൊണ്ട് സാത്താനോടുള്ള ഭയമുണ്ടാകരുത്. സാത്താനെ ദൂരെ പോകൂ എന്ന് പറയുവാൻ ഈശോയെ പോലെ, ഈശോ പറഞ്ഞതുപോലെ സാത്താനെ ദൂരെ പോകൂ എന്ന് പറയുവാനുള്ള ചങ്കൂറ്റം നമുക്കുണ്ടാകണം. പല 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 വേഷങ്ങളിലായിരിക്കും സാത്താൻ നമ്മളെ ഇതുപോലെ കെണിയിൽ ഇതുപോലെ നമ്മളെ ആക്രമിക്കുന്നത്, പല പല വേഷങ്ങളിൽ. കർത്താവ് തന്നെ പറഞ്ഞതുപോലെ കുഞ്ഞാടുകളുടെ വേഷത്തിൽ വരുന്ന ചെന്നായ്ക്കൽ, അതാണ് ഇവിടെ കുഞ്ഞാടുകളുടെ വേഷത്തിൽ വരുന്ന ചെന്നായ്ക്കൽ നല്ല കാര്യങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ വരുന്നത്. അങ്ങനെയുള്ള കുഞ്ഞാടുകളുടെ വേഷം ധരിക്കുന്ന ചെന്നായ്ക്കൽ, സാത്താൻ, പിശാചുക്കൾ, അതൊക്കെയുണ്ട്. അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കണം. നമ്മുടെ വിശ്വാസം നമ്മളെ ഉറക്കെ പ്രഖ്യാപിക്കണം. വിശ്വാസ പ്രമാണം ഉറക്കെ ഉരുവിട്ട് ഉരുവിട്ടുകൊണ്ട് നമുക്ക് ഈ അന്ധവിശ്വാസത്തെ പിന്നെ തകർക്കാൻ സാധിക്കണം, നിർവീര്യമാക്കാൻ സാധിക്കണം. അതിനെ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കണം എന്നാണ് കർത്താവ് പറഞ്ഞു. പ്രാർത്ഥനയും ഉപവാസവും വഴിയല്ലാതെ ഈ വർഗത്തെ ദൂരെ അകറ്റാൻ സാധിക്കില്ല. അതും വളരെ അനിവാര്യമാണ് നമുക്ക്. നമ്മൾ നോമ്പ് വരാൻ, അടുത്ത ഇരുപത്തഞ്ച് നോമ്പ് വരാൻ പോകുന്നു. നമ്മുടെ മംഗളവാർത്തക്കാർ ഡിസംബർ ഒന്ന് മുതൽ പിന്നെ വലിയ നോമ്പ് പോലെ അത്ര തീവ്രമല്ലെങ്കിൽ തന്നെയും കഴിവനുസരിച്ച് ഈ നോമ്പാചരണം നടത്തണമെന്ന് ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. കാരണം പ്രാർത്ഥന ഉപവാസവും വഴിയല്ലാതെ ഈ വർഗത്തെ, തിന്മയുടെ വർഗത്തെ ദൂരെ അകറ്റാൻ സാധിക്കുകയില്ല. പ്രാർത്ഥന ഉപവാസവും ദൈവത്തിന്റെ ആയുധങ്ങളാണ്. വിശ്വാസത്തോടുകൂടെയുള്ള പ്രാർത്ഥന, ഉപവാസത്തോടുകൂടെയുള്ള പ്രാർത്ഥന ദൈവം കേൾക്കുമെന്നാണല്ലോ കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്നത്.